On the banana. Now let's wash this. സോപ്പിട്ട് കഴുകിയിട്ട് മാത്രമേ ഫുഡിൻ്റെ അടുക്കലോട്ട് വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ Green house clean liquid ഇടുന്നു, പതപ്പിക്കുന്നു.
നമസ്കാരം. ഈ കാണിച്ച വ്യക്തിയാണ് പച്ച വീട്ടിൽ പ്രസ്നേഷ്. നിങ്ങൾക്ക് പരിചയം കാണും. ഓവർ വൃത്തി കാണിച്ച് വൈറലായ ഒരു വ്യക്തി. പഴം പോലും കഴുകിയാണ് കഴിക്കുക. അപ്പം നമുക്ക് ഊഹിക്കാലോ, എന്നാലിട്ട് വൃത്തിയുണ്ടോ? അതുമില്ല. ചുമ്മാ ആൾക്കാർ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കുറേ വൃത്തിയും കാണിച്ചങ്ങ് നടക്കുക. ഒരു ദിവസം ഇയാൾ ഇയാളുടെ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഈശ്വരാ, ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പട്ടി വെള്ളം കുടിക്കില്ല പറയില്ലേ, അതാണ് അവസ്ഥ. പിന്നെ ഒരാഴ്ചത്തേക്ക് നമ്മൾ വെള്ളം പോലും കുടിക്കില്ല. ആ വ്യക്തിയാണ് വൃത്തിയും പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നത്. അങ്ങനെ ഓവർ വൃത്തിയൊക്കെ കാണിച്ച് യൂട്യൂബിൽ അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കിട്ടി. അത്യാവശ്യം റീച്ചുള്ള ഒരു യൂട്യൂബ് ചാനൽ തന്നെയാണ്. പക്ഷേ ഇപ്പം ആ വൃത്തിയും കൊണ്ടൊന്നും അങ്ങോട്ട് ഏക്കുന്നില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് ആളിപ്പോൾ പുതിയ പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. അപ്പം നമ്മൾ യൂട്യൂബിൽ ഇപ്പം ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒന്ന് തന്നെയാണല്ലോ ഫാമിലി ഡ്രാമ. വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് അയ്യോ എൻ്റെ അമ്മ എന്നെ ഇറക്കി വിട്ടു, അയ്യോ എൻ്റെ അച്ഛനായിട്ട് വഴക്കായി എന്നൊക്കെ പറഞ്ഞ് കരയാറുണ്ടല്ലോ. അതാണെന്നൊന്ന് കവി ഉദ്ദേശിച്ചത്. എന്നാലല്ലേ കുറച്ചും കൂടി റീച്ചൊക്കെ കിട്ടുള്ളൂ. അമ്മയെ പറ്റിയും അനിയത്തിയെ പറ്റിയൊക്കെ കുറ്റം പറയുക, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ മെയിൻ ഹോബി. ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം, അപ്പം ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും.
പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ പുറത്ത് പൈസയും കൊടുത്തിട്ട് ആളെ വെച്ചിട്ട് നടക്കാഞ്ഞ കാര്യങ്ങളാണ് കഴിഞ്ഞ ഒരു രാത്രി കൊണ്ട് ഫ്രീ ആയിട്ട് എൻ്റെ അമ്മ ചെയ്ത് കാണിച്ചത്. അനിയത്തി ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കൂടെ ഗ്രീൻ ഹൗസിൽ വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നീ വരുന്നെങ്കിൽ വന്നു. ഇതിനകത്തുനിന്ന് ഞാൻ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ പ്രോപ്പറായിട്ട് തന്നെ സെറ്റ് ചെയ്തു. പഠിക്കാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിക്ക് ഞാൻ പറഞ്ഞു, എടി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ നിന്റെ കാലിൽ നിന്നിട്ട് വേണം നീ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ ആദ്യം പഠിക്കുക.
വല്ലാത്ത സാധനം തന്നെ. സ്വന്തം അനിയത്തിനെ കുറിച്ചാണ് ഇങ്ങനെ വിളിച്ചു കൂകി നടക്കുന്നത്. തൊട്ടടുത്തുള്ള വീട്ടിലെ അനിയത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ കൂട്ടുകാരിനെ കുറിച്ചോ ഒന്നുമല്ല, സ്വന്തം ചോരയിൽ പിറന്ന സഹോദരിയെക്കുറിച്ച്. എന്തോന്നടേ, ഇതിനൊക്കെ ഒരു മര്യാദയൊക്കെ വേണ്ടടേ. വീട്ടുകാരിറക്കി വിട്ടു എന്ന് പറയുന്നത് ഓക്കെ, അല്ലാതെ പറയുന്നതിനൊരു മര്യാദയൊക്കെ ഇല്ലടേ. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം യഥാർത്ഥ സ്വഭാവം. വീട്ടുകാരിറക്കി വിട്ടത് പോലും പ്രമോഷന് വേണ്ടി ഉപയോഗിക്കുന്ന മുതലാണ്. എന്തായാലും നമുക്ക് ആ അതിൻ്റെ വീഡിയോ ഒന്ന് കാണാം.
ഇതിന്റെ ഫ്രണ്ട് അയർലൻഡിൽ നിന്ന് അയച്ചെന്ന ഗിഫ്റ്റാ.
അമ്മേനത്തെ ആളെ വെച്ചെടുപ്പിച്ച് നീ ആണെങ്കിൽ ഡയറക്റ്റ് കർണം അടിച്ചു പൊട്ടിച്ച് കൊള്ളാടി, എനിക്ക് ഇത് തന്നെ വേണം.
നീ എനിക്ക് നല്ലൊരു വാച്ച് വാങ്ങിച്ചു തന്നിട്ടുണ്ടോ? ആകെ വാങ്ങിച്ചു തന്നിട്ടുള്ളത് ഓൺലൈനിൽ നിന്ന് ഡ്യൂക്കിലി വാച്ച്. ഞാൻ പിന്നെ എന്നാ ചെയ്യേണ്ടത്?
എടി ഓൺലൈനിൽ നിനക്കുമ്പോൾ നല്ല ഓഫർ കിട്ടും, അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള കളക്ഷനും കിട്ടും. ഇനിയിപ്പോൾ സാരമില്ല, നിനക്ക് ഇഷ്ടമുള്ള മറ്റേ വാച്ചില്ല, അത് നമുക്ക് വല്ല കടയിലും കിട്ടുമോ എന്ന് നോക്കാം. ബ്രോ പിന്നെ
കണ്ടില്ലേ, പ്രമോഷന് പോലും അമ്മയും അനിയത്തിയും വലിച്ചിട്ടു. ഇങ്ങനെയുള്ളവന്മാരൊക്കെ എന്താ പറയുക? ഇതൊക്കെ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് കുറേ മണ്ടന്മാരും പൊട്ടന്മാരും. കഷ്ടം തന്നെ ആലോചിക്കുമ്പോൾ. ഇയാളെ താളത്തിനനുസരിച്ച് തുള്ളുന്ന ഒരു ഭാര്യയെ ഒരു പണിയില്ലല്ലോ, സ്വന്തം അമ്മേനെയും അനിയത്തിനെയും പറ്റി സോഷ്യൽ മീഡിയയിൽ വന്ന് കുറ്റം പറയുക. അനിയത്തിക്ക് അഞ്ചാറ് കാമുകിമാരുണ്ട് എന്നൊക്കെ. ആ കുട്ടീൻ്റെ ഭാവിയെങ്കിലും ആലോചിക്കണ്ടേ? ഓക്കെ, കാമുകൻ ഉണ്ടോ ഇല്ലയോ എന്തേലും ആയിക്കോട്ടെ, ഒന്നില്ലെങ്കിൽ സ്വന്തം സഹോദരിയല്ലേ, അതെങ്കിലും ആലോചിക്കണ്ടേ? ഇവൻ കുറേ കാലം വൃത്തിയാക്കി കാണിച്ച് സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇനി ആ വൃത്തിയും കൊണ്ടൊന്നും കാര്യമില്ലാന്ന് മനസ്സിലായപ്പം അടുത്തതായിട്ട് ഇറങ്ങിയിരിക്കുക. ഇനി കുറച്ച് ഫാമിലി ഡ്രാമയൊക്കെ കാണിച്ച് അമ്മേനെയും അനിയത്തിനെയൊക്കെ അങ്ങ് കുറ്റം പറയാം എന്നങ്ങ് വിചാരിച്ചു കാണും. ഇനി ഇതാരൊക്കെ അനുകരിക്കോ എന്തോ. നാണമില്ലല്ലോ. സ്വന്തം ഫാമിലിയിൽ വളരെ പേഴ്സണലായിട്ടുള്ള ഇഷ്യൂസൊക്കെ ഈ നാട്ടുകാരുടെ മുമ്പിൽ സോഷ്യൽ മീഡിയയിലെ മുമ്പിൽ വന്നിങ്ങനെ പറയാൻ വേണ്ടിയിട്ട് ഇതൊക്കെ വളരെ ബോറാണ്. സ്വന്തം അനിയത്തീനെയും അമ്മേനെയൊക്കെ പറ്റി ഇങ്ങനെ കുറ്റം പറയാന്നുള്ളത്. ഇന്നൊരു ലോങ് വീഡിയോയും കൂടി ഉണ്ട്, അതും കൂടി നമുക്ക് കാണാം.
പറഞ്ഞ പോലെ ട്രോളൊക്കെ തുടങ്ങി. വീട്ടുകാർ, എൻ്റെ അമ്മ ഭയങ്കര സോഷ്യൽ മീഡിയ ഇങ്ങനെ കണ്ട് ഈ ഭയങ്കര തേർഡ് റേറ്റ് സാധനങ്ങളൊക്കെ കണ്ടിരിക്കുന്ന ടൈപ്പാണ്. അതായത് ഈ കുശു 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 കുശുമ്പ് ചേറ്റകളുടെ വീഡിയോസ്, ട്രോളോളി എന്ന് പോലും പറയാൻ പറ്റില്ല, അതിനേക്കാളും താഴേക്കിടയിലുള്ള അലന്ന വീഡിയോസൊക്കെ കാണും,
അമ്മ കാണുന്ന മാത്രമല്ലായിരുന്നു, അതിലെ കമന്റ്സ് ഞങ്ങളോട് വന്ന് പറഞ്ഞ് ഞങ്ങളും കൂടെ ബുദ്ധിമുട്ടിപ്പിക്കുമായിരുന്നു.
വന്ന് പറയും. യാ അനിയത്തി പണിക്ക് വേറെ ഒന്നും ചെയ്യണില്ല, അവൾ പഠിക്കാൻ നോക്കണില്ല, അവൾ അവളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു എന്നതിൻ്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി. അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പോൾ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പം മറ്റേ കണക്ഷനെ കട്ട് ചെയ്യുന്നു. അതിനകത്ത് ഇവളുടെ തലയിൽ കാര്യങ്ങൾ, അതായത് അവൾക്ക് ആദ്യത്തെ റിലേഷൻ കൊണ്ട്, എന്ന് വെച്ചാൽ നമുക്കറിയാവുന്ന ആദ്യത്തെ റിലേഷൻ കേട്ടോ, അതുകൊണ്ട് സൈക്കോളജിക്കൽ ബുദ്ധിമുട്ടുകൾ വന്നപ്പം ഇവൾ അവളെയും കൊണ്ട് ആശുപത്രി പോയി, ആശുപത്രി കാണിച്ചിട്ട് ഡോക്ടറിനെ കൊണ്ട് പറയിച്ചെന്ന് അത് വിടണമെന്ന്. വല്ല അറിയാവുന്ന കാര്യമാണ് ഇതൊക്കെ, തലയിൽ വെറുതെ നിന്റെ തലയിലാക്കി.
ഉം, ഞാൻ അതിലൊന്നും ഇടപെട്ടിട്ട് പോലും ഇല്ല.
എന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓർത്തുന്ന ഓക്കെ ശരി ആയിക്കോട്ടെ, അവളെ ഒരെണ്ണം ഡീൽ എങ്കിൽ ഡീൽ ചെയ്യട്ടെ. അപ്പോൾ അത് തീരുന്നതിന് മുന്നേ അടുത്ത സെറ്റ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി,
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, പക്ഷെ അവനവന്റെ കാര്യം നോക്കാൻ.
അല്ല അങ്ങനല്ലടി, ഞാൻ അത്രയും കാലം
ഉം.
കണ്ടില്ലേ, സമൂഹത്തിന് തന്നെ ആപത്താണ് ഇവനൊക്കെ. ഏതെങ്കിലും സഹോദരന്മാര് സ്വന്തം പെങ്ങളെപ്പറ്റി ഇങ്ങനെയൊക്കെ പറയുമോ? കഷ്ടം തന്നെ.